പണ്ഡിതന്മാർ പ്രത്യേകമായ വേഷം ധരിക്കുന്നതിനെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ ഫതാവൽ കുബ്രയിൽ ഇങ്ങനെ പറയുന്നു: കമാ അന്ന ലുബ്സർ റഫീഇ ലിൽ ഉലമാഇ മഹ്ബൂബുൻ, മുന്തിയ വസ്ത്രം ധരിക്കൽ പണ്ഡിതന്മാർക്ക് സുന്നത്താണ്. ബി കസ്തിംതിസാലി അവാമിരിഹിം വ ഇഷാറാത്തിഹിം, അവരുടെ കൽപ്പനകളും അവരുടെ ഇഷാറത്തുകളും സ്വീകരിക്കപ്പെടുക എന്ന ഉദ്ദേശത്തിൽ, വ ഇജ്ലാലിൽ ഇൽമി, ഇൽമിനെ ബഹുമാനിക്കുക എന്ന ഉദ്ദേശത്തിൽ, വ ഈക്കാഇ ഹൈബത്തിഹി ഫി ഖുലൂബിൽ ആമ്മ, സാധാരണക്കാരുടെ ഹൃദയത്തിൽ പണ്ഡിതന്റെ ഗാംഭീര്യം അനുഭവപ്പെടാൻ, ലിയുതലഖ അൻഹും മാ ബറസ മിൻഹും മിനൽ അവാമിരി വൻ നവാഇ വസ്സവാജിരി വത്തഗ്ലീളാത്ത്, പണ്ഡിതന്മാർ നൽകുന്ന കൽപ്പനകളും ശാസനകളും താക്കീതുകളും ജനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി. വഖദ് ലബിസൽ ഇസ്സുബ്നു അബ്ദുസ്സലാം, സുൽത്താനുൽ ഉലമ ഇസ്സുബ്നു അബ്ദുസ്സലാം ധരിച്ചു സിയ സുഹാദ്, പാവങ്ങളുടെ ഡ്രസ്സ് ധരിച്ച് ബി മക്ക, മക്കയിൽ വെച്ച്, ലമ്മാ ഹജ്ജ, മൂപ്പര് ഹജ്ജ് ചെയ്തപ്പോൾ, ഫ അമറ ബി മഅറൂഫിൻ വ നഹാ അൻ മുങ്കരിൻ, നല്ലത് കൊണ്ട് മൂപ്പര് കൽപ്പിച്ചു, ചീത്ത കൊണ്ട് മൂപ്പര് തടഞ്ഞു. ഫലം യുൽതഫത്ത് ഇലൈഹി, ആരും അത് മൈൻഡ് ചെയ്തില്ല. ഫഖീല ലഹു, അപ്പൊ മൂപ്പരോട് ആരോ ചോദിച്ചു, പറഞ്ഞു, ലസ്ത മിൻ അഹ്ലിൽ ഇൻകാർ, നിങ്ങളൊന്നും വിമർശിക്കാൻ പറ്റിയ ആളല്ല. വ ഇന്നമാ യുങ്കിറുൽ ഉലമാ, പണ്ഡിതന്മാർക്കാണ് വിമർശിക്കാൻ പറ്റുക എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു അബ്ദുസ്സലാം എന്ന് പറയുന്ന മഹാപണ്ഡിതൻ മനസ്സിലാക്കി ഈ പാവങ്ങളുടെ ഡ്രസ്സ് ധരിച്ചതാണ് കുഴപ്പമെന്ന്. ഫലബിസ സിയാബൻ നഫീസത കത്തൈലസാൻ വദവാത്തൽ അക്മാമിൽ വാസിഅ വനഹ്വഹാ. അപ്പോ ഇമാം അവറുകള് വലിയ കന്തുറയും ഷാളും ഒക്കെ ഇട്ടിട്ട് വന്ന് കാര്യം പറഞ്ഞപ്പോൾ ഫംതുസില അംറുഹു വഹുലി അലി ഖൗലിഹി, അദ്ദേഹത്തിന്റെ വാക്കുകൾ അനുസരിച്ചു, അദ്ദേഹത്തിന്റെ ആജ്ഞകൾ ശിരസാ വഹിച്ചു. അതുകൊണ്ട് പണ്ഡിതന്മാർ മുന്തിയത് ധരിക്കണമെന്ന് ഇബ്നു ഹജർ തങ്ങൾ വ്യക്തമാക്കുന്നു. കൂടാതെ കൂടാതെ ഇമാം നാസിലി റളിയല്ലാഹു അൻഹുവിന്റെ ഖസീനത്തുൽ അസ്റാറിൽ ഇങ്ങനെ കാണാം: വാക്കിഅ സൂറത്ത് സൂറത്തുൽ ഗിന സമ്പാദ്യത്തിന്റെയും അതുപോലെ മൊത ധനത്തിന്റെയും സൂറത്താണ്, അതുകൊണ്ട് നിങ്ങൾ അത് ഓതണം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ധനമുണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഖുർആൻ ഓതാൻ പറ്റുമോ? ഓതാം എന്ന് പറഞ്ഞിട്ട് പറയുന്നു. ഖാലൽ ഇമാമു ഷാത്തിബി, ഇമാം ഷാത്തിബി തങ്ങൾ പറയുകയാണ്, ലാ ബുദ്ദലിൽ ആലിമി, ഒരു പണ്ഡിതന് അത്യാവശ്യമാണ്, മീൻ മാലിൻ വജാഹിൻ, നല്ല പേരും വേണം നല്ല പൈസയും വേണം, ഹത്താ ലാ യദില്ല ലി അഹദിൻ വലാ യഹ്താജ ഇലാ അഹദിൻ, ആരുടെ മുമ്പിലും ഒരു ആലിം തരം താഴാൻ പാടില്ല, ആരിലേക്കും ആവശ്യമാകാനും പാടില്ല. അതുകൊണ്ട് ആലിം എപ്പോഴും മുന്തിയ അവസ്ഥയിലായിരിക്കണം, എന്നാലാണ് ദീനിന് നിലനിൽപ്പുണ്ടാകുക എന്ന് ഇമാം ഷാത്തിബി റളിയല്ലാഹു അൻഹു പറയുന്നത് ഖസീനത്തുൽ അസ്റാറിലും കാണുന്നു.